ഇവിടെ അബിൻ വർക്കിയുടെ വാക്കുകളിൽ തന്നെ ചില നീറ്റലുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ തൂണും ചാരി നിന്നവൻ പ്രസിഡന്റ് സ്ഥാനം അടിച്ചുകൊണ്ടുപോയി എന്നാണ് യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള ഒരു വികാരം. യൂത്ത് കോൺഗ്രസിനെ ശരിക്കും വെളുപ്പിക്കാൻ തേച്ചത് പാണ്ടായി മാറിയോ?
മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നാണ് കഥ, അല്ലേ സാറേ? ശരിക്കും ദയനീയമാണ് ഈ കാര്യം. ഇതൊക്കെ കോൺഗ്രസിൽ പതിവുള്ളതാണ്, കോൺഗ്രസിൻ്റെ ജന്മനാ ഉള്ള സ്വഭാവമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാലും Kerala ത്തിലൊരു പ്രധാന കക്ഷി എന്ന നിലയ്ക്ക് കോൺഗ്രസ് Kerala സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. Kerala സമൂഹത്തിൽ നിന്നാണ് കോൺഗ്രസ് ഇങ്ങനെ ഉദിച്ചുയരുന്നത്. അത് വർഷങ്ങളായിട്ട് എനിക്ക് ആ ചരിത്രത്തിലേക്ക് ഞാൻ കടന്നു പോയിട്ടുണ്ട്. Kerala ത്തിൽ സ്റ്റേറ്റ് കോൺഗ്രസിലൂടെ ജാതികളിൽ നിന്ന് ഈഴവ സമുദായം അവർ മുന്നോക്ക സമുദായങ്ങൾക്കെതിരെ നടത്തിയ പോരാട്ടം, CK Sivan നടത്തിയ ധീരമായ ചെറുത്തുനിൽപ്പ്, അതിലൂടെയൊക്കെ സ്റ്റേറ്റ് കോൺഗ്രസിനെ വളർത്തിയെടുക്കുന്നു. എന്ത് മനോഹരമാണെന്നറിയാമോ? ജാതികളിൽ നിന്ന് കോൺഗ്രസ്, സ്റ്റേറ്റ് കോൺഗ്രസ്, പിന്നെ കോൺഗ്രസ് ഇങ്ങനെ കുരുത്ത് ജീവൻ വെച്ച് വളരുകയാണ്. അതിനകത്ത് സമരങ്ങൾ, പോരാട്ടങ്ങൾ, കഥയുണ്ട്. ഒരണ സമരത്തിലൂടെയാണ് KSU അങ്ങനെ ജനിച്ച് വളർന്നത്. അതിലൂടെയാണ് ആൻ്റണി കുരുത്ത് വന്നത്. അതിലൂടെയാണ് MA John KSU എന്നൊരു സംഘടന, നിങ്ങളാരും സമുദായ നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങാൻ പോകരുത് എന്നൊക്കെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും ഇങ്ങനെ കൈകൊണ്ട് മെരുക്കിയെടുത്ത് കരുപ്പിച്ചെടുത്തത്. അങ്ങനെയുള്ളൊരു KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രസിഡന്റ് ആര് എന്ന് തീരുമാനിക്കുന്നത് ഒരു തീട്ടൂരത്തിലൂടെ കേന്ദ്രത്തിലിരിക്കുന്ന ഒരുത്തനാണ് എന്ന് പറയുമ്പോൾ ആ സംഘടന എന്തുമാത്രം അധപ്പതിച്ചിട്ടുണ്ട്, ആ സംഘടനയെ, ആ സംഘടനയിലെ പ്രവർത്തകരെ എന്തുമാത്രം താഴ്ത്തി കെട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും അത് സങ്കടകരമാണ്. ഒരു യുവജന വിദ്യാർത്ഥി സംഘടനയിലും ഇതുപോലെയുള്ള നടപടികൾ എടുത്തുകൂടാ എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ശരിക്കും പറഞ്ഞാൽ KSU അതിൻ്റെ അകത്ത് ആൻ്റണി, തൊട്ട് പിന്നാലെ ഉമ്മൻചാണ്ടി, ആൻ്റണി, AK Antony, Arakkaparambil Kurian Antony youth കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആകുമ്പോഴാണ് KSU പ്രസിഡൻ്റായിട്ട് ഉമ്മൻചാണ്ടി വരുന്നത്. ആ നേതാക്കന്മാരുടെയൊക്കെ വരവ് നോക്കി 1970 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KSU youth കോൺഗ്രസ്സുകാരായ 5 ചെറുപ്പക്കാരാണ്, കൊച്ചു പിള്ളേരാണ് Kerala സംസ്ഥാന നിയമസഭയിലേക്ക് പോയത്. ആൻ്റണിക്ക് അന്ന് 29 വയസ്സ്, ഉമ്മൻചാണ്ടിക്ക് 27 വയസ്സ്. MA John അന്ന് KSUവിനെ ഇങ്ങനെ കരുപ്പിടിപ്പിച്ചെടുക്കുന്ന ആ നേതാവ് അവരോട് പറഞ്ഞത് നിങ്ങൾ താക്കോൽ സ്ഥാനത്ത് കയറിയിരിക്കണം എന്നാണ്. വയലാർ രവി, അങ്ങനെയുള്ള നേതാക്കന്മാർ. വയലാർ രവി 71 ലോക്സഭയിലേക്ക് പോയി. എങ്ങനെയാണെന്നറിയാമോ?
അന്ന് പ്രായം ഏറെ ആയി എന്നൊക്കെ പറഞ്ഞ് ആർ ശങ്കറിനെ പുറത്താക്കിയിട്ട് ആർ ശങ്കറിന് വെച്ചിരുന്ന സ്ഥാനം സീറ്റാണ് ചിറയിൻകീഴ്. ആ സീറ്റ് അദ്ദേഹത്തിന് നിഷേധിച്ചും കൊണ്ട് ആർ ശങ്കറിന് എത്ര വയസ്സാണെന്നറിയാമോ അന്ന്? 62 വയസ്സ്. അന്ന് 32 വയസ്സായ വയലാർ രവി യങ് ടർക്ക് ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞിട്ട് ആ സീറ്റ് പിടിച്ചടക്കി ജയിച്ച് ലോക്സഭയിലേക്ക് പോവുകയാണ്. അങ്ങനെയൊക്കെ വളർന്നു വന്ന ആവേശത്തോടു കൂടി വളർന്നു വന്ന KSU youth കോൺഗ്രസിൻ്റെയൊക്കെ ഇന്നത്തെ സ്ഥിതി ദയനീയമാണ്. അതിനെ ഒന്നും കൂടി താഴ്ത്തിക്കെട്ടാൻ സ്വന്തം കോൺഗ്രസിൻ്റെ നേതാക്കളാണ് ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കഷ്ടം, അയ്യോ കഷ്ടം എന്നേ പറയേണ്ടു ജമീഷ് തുടക്കത്തിൽ.
ഓക്കെ.